നിലവിൽ തൂപ്ര അംഗൻവാടിയിലാണ് നമ്മളെ ഫോറസ്റ്റിന്റെ ക്യാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പുൽപ്പള്ളി പഞ്ചായത്ത് 8, 9, 11 വാർഡുകളിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സെർച്ച് ഓപ്പറേഷൻസിന് ഒരു അനുകൂല ഘടകം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ കടുവയെ കഴിഞ്ഞ രാത്രി നമ്മൾ ഡ്രോൺ ഉപയോഗിച്ച്, തെർമൽ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും കടുവയുടെ സാന്നിധ്യമൊന്നും തന്നെ തെർമൽ ഡ്രോണിൽ ലഭിക്കുകയുണ്ടായിട്ടില്ല. അമരക്കുനി ഭാഗത്ത് കടുവയെ കണ്ടു എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ തെരച്ചിൽ നടത്തിയെങ്കിലും നേരിട്ടോ അല്ലാതെയോ ഇതിന്റെ ഒരു സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിലും അത്തരത്തിലുള്ളൊരു സ്ഥിരീകരണം ലഭ്യമാവാത്തതാണ്. നിലവിൽ നമ്മൾ കൂടുകളെല്ലാം തന്നെ റീകണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞു. മാങ്ങാപ്പാടി ഭാഗത്താണെങ്കിലും തൂപ്ര ഭാഗത്താണെങ്കിലും അതുപോലെ തന്നെ അമരക്കുനി ഭാഗത്താണെങ്കിലും ഊട്ടിക്കലോ ഭാഗത്താണ് 4 കൂടുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. കൂടുകളിൽ കയറുന്നതിനേക്കാളും നമ്മൾ പ്രാമുഖ്യം കൽപ്പിക്കുന്നത് മയക്കുവെടി വെക്കുന്നതിന് തന്നെയാണ്. അത് രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ നമുക്ക് നേരിട്ട് കണ്ടുകിട്ടി അതിനൊരു സാഹചര്യം നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുകയാണെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള നീക്കവുമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. അതിനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. ഡോക്ടർമാരുടെ സംഘവും ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആട് നഷ്ടപ്പെട്ട കർഷകർക്ക്, ക്ഷീരകർഷകർക്ക് അവരുടെ നഷ്ടപരിഹാരം മൃഗസംരക്ഷണ വകുപ്പ് അനുശാസിക്കും വിധമുള്ള നഷ്ടപരിഹാരം ഇന്നലെ അവരുടെ ഭവനങ്ങളിൽ പോയി നേരിട്ട് കൊടുക്കുകയുണ്ടായി. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്.